ശരീര സംരക്ഷണത്തിന് ആവശ്യമായതല്ലാതെ മറ്റൊരു ഭൗതിക കാര്യത്തിലും മുഴുകാതിരിക്കുക എന്നതാണ് അപരിഗ്രഹം. മനുഷ്യൻ ആനന്ദത്തെ ആഗ്രഹിക്കുന്നു. എന്നാൽ അജ്ഞത കാരണം അവൻ ഈ ആനന്ദത്തെ ഈ ഭൗതിക ലോകത്ത് മാത്രം അന്വേഷിക്കുന്നു. ആനന്ദം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അവൻ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ അവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷമല്ല, പക്ഷേ ഈ കാര്യങ്ങളിൽ മറഞ്ഞിരിക്കുന്ന സന്തോഷം പരിമിതമാണ്. അത് ഒരിക്കലും പരിധിയില്ലാത്ത ആനന്ദം നൽകാൻ കഴിയില്ല. ആത്മീയ ലോകത്ത് മാത്രമേ സന്തോഷം നേടാൻ കഴിയൂ. അതിനായി സാധന ചെയ്യണം. സാധനയിലൂടെ സന്തോഷം നേടാനാണ് മനുഷ്യൻ ജനിക്കുന്നത്. എന്നാൽ ഈ വസ്തുത മനസ്സിലാക്കാത്തിടത്തോളം അവൻ ഭൗതിക സമ്പത്ത് ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യന് അതിജീവനത്തിന് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ആവശ്യമാണ്. എന്നാൽ ഭൗതിക സമ്പത്ത് ശേഖരിക്കാനുള്ള മത്സരത്തിൽ ഈ സമ്പത്ത് ചുരുക്കം ചില ബുദ്ധിജീവികളുടെ കൈകളിൽ മാത്രമേ നിലനിൽക്കൂ. ഇതുമൂലം ബാക്കിയുള്ള മനുഷ്യർക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം എന്നിവ നഷ്ടപ്പെടുന്നു. ഭൗതിക ജീവിതം പോരാട്ടത്താൽ നിറഞ്ഞതാകുന്നു. ബുദ്ധി മങ്ങുന്നു. അതിന്റെ ഫലമായി ഒരാൾക്ക് ഭൗതിക ലോകത്തിനു മുകളിൽ ഉയർന്ന് ആത്മീയ ലോകത്ത് എത്താൻ കഴിയില്ല. ആത്മീയ ലോകത്തിന്റെ ആനന്ദം ഒരാൾക്ക് നഷ്ടപ്പെടുന്നു. അവന്റെ ജനനം അർത്ഥശൂന്യമായിത്തീരുന്നു. അങ്ങനെ അപരിഗ്രഹത്തിന്റെ ലംഘനം മുഴുവൻ സമൂഹത്തെയും ദുഷിപ്പിക്കുന്നു. ഭൗതിക ജീവിതം ദുഷ്കരമാകുന്നു. ആളുകൾക്കിടയിൽ മത്സരം ആരംഭിക്കുന്നു. മനുഷ്യജീവിതം ഭൗതിക ലോകത്തിൽ മാത്രം ഒതുങ്ങുന്നു. മാനസികവും ആത്മീയവുമായ ലോകത്തിന്റെ നേട്ടങ്ങളിൽ നിന്ന് ഒരാൾക്ക് നഷ്ടപ്പെടുന്നു. അതിനാൽ അപരിഗ്രഹം പിന്തുടരുന്നത് നിർബന്ധമാണ്. അപരിഗ്രഹത്തിന്റെ ലംഘനം സാമൂഹിക വിരുദ്ധമാണ്. ജീവിതത്തിന് ആവശ്യമായതല്ലാതെ ആസ്വാദ്യകരമായ വസ്തുക്കൾ ഉപേക്ഷിക്കൽ. അത് ചെയ്യുക. നിങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കാൻ മാനസികവും ആത്മീയവുമായ ലോകത്തേക്ക് പ്രവേശിക്കുക. മാനസികവും ആത്മീയവുമായ ലോകത്തിലെ സമ്പത്ത് ആസ്വദിക്കുക. ഭൗതിക ലോകത്ത് ഒരാൾക്ക് എത്രമാത്രം ആവശ്യമുണ്ടെന്ന് സമൂഹത്തിൽ നിർണയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും സമൂഹത്തിന് ഒരു മിനിമം ആവശ്യകത നിർണയിക്കണം.
അതിൽ സ്ഥലം, സമയം, വ്യക്തി എന്നിവ പരിഗണിക്കണം. ഒരു വ്യക്തി തന്റെ ശരീരത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്നതുപോലെ. തടിച്ച ഒരാൾ കൂടുതൽ കഴിക്കും. മെലിഞ്ഞ ഒരാൾ കുറച്ച് കഴിക്കും. തണുത്ത പ്രദേശങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങൾ ഒരു മിനിമം ആവശ്യകതയാണ്. എന്നാൽ ചൂടുള്ള പ്രദേശങ്ങളിൽ ഇത് ആവശ്യമില്ല. ഗ്രാമപ്രദേശങ്ങളിൽ മോട്ടോർ സൈക്കിൾ ഒരു മിനിമം ആവശ്യമാണ്. എന്നാൽ നഗരപ്രദേശങ്ങളിൽ ഒരു കാർ ഒരു മിനിമം ആവശ്യമായിരിക്കാം. ഒരു കാലത്ത് മൊബൈൽ ഒരു മിനിമം ആവശ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് അത് അങ്ങനെയാണ്. സ്വന്തമല്ലാത്ത അവസ്ഥയിൽ സ്ഥിരതാമസമാക്കുന്നത് വ്യക്തിയുടെ സ്വന്തം പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. സ്വയം, കുടുംബാംഗങ്ങളെ ശാരീരികമായും മാനസികമായും ആത്മീയ ജീവിതത്തെയും ആരോഗ്യത്തോടെയും നിലനിർത്തുന്നതിലൂടെ പൊതുജനങ്ങളുടെ പ്രയോജനത്തിനായി ആസ്വാദന മാർഗങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിനുള്ള പരിധിയില്ലാത്ത പോരാട്ടത്തിന്റെ പേരാണ് അപരിഗ്രഹ.